ആട്ട കൊണ്ടുണ്ടാക്കിയ ആഹാരം കഴിക്കുമ്പോൾ രുചി വ്യത്യാസം തോന്നിയാൽ അത് നിസ്സാരമായി തള്ളിക്കളയരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ അനുഭവം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി ഒൻപത് പാരാമിലിറ്ററി ഫോഴ്സിന് പരിശീലനം നൽകുന്ന ഇന്ത്യയുടെ പ്രതിരോധ വിഭാഗമായ ലോക് സഹായ് സേനയുടെ ശാസ്താംകോട്ടയിലെ ക്യാമ്പ്. പ്രഭാത പരിശീലനത്തിനും പ്രഭാത ഭക്ഷണത്തിനും ശേഷം ഓരോ സൈനികരായി പെട്ടെന്ന് മയങ്ങി വീഴാൻ തുടങ്ങുന്നു. തൊട്ടടുത്ത ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ കുരങ്ങുകളും കാക്കകളും മറ്റു പക്ഷികളും ചത്തുവീഴാൻ തുടങ്ങി. രാവിലെ വിളമ്പിയ പ്രഭാത ഭക്ഷണമായ പൂരിയായിരുന്നു വില്ലൻ. ഒരു പക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ ഭക്ഷ്യവിഷബാധ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് നടന്ന ആ കൂട്ടമരണമായിരിക്കും ഏറ്റവും വലിയ ഭക്ഷ്യവിഷബാധ മരണം. ശാസ്താംകോട്ടയിലെ എഴുപത്തിനാല് മരണമടക്കം നൂറ്റിയെട്ട് മരണമാണ് അന്ന് സംഭവിച്ചത്. കഴിഞ്ഞ മാസം ജമ്മു കാശ്മീരിലെ രജൌരിയിൽ ബദാൽ ഗ്രാമത്തിൽ കുട്ടികളടക്കം പതിനേഴ് പേരുടെ ജീവനെടുത്തതും ഓർഗാനോ ഫോസ്ഫറസ് എന്ന വിഷമാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഈ ഭക്ഷ്യവിഷബാധ വീണ്ടും ഓർമ്മിക്കപ്പെടുന്നത്. പാരാമിലിറ്ററി ഫോഴ്സിന് പരിശീലനം നൽകുന്ന ഇന്ത്യയുടെ പ്രതിരോധ വിഭാഗമായ ലോക് സഹായ് സേനയുടെ ശാസ്താംകോട്ടയിലെ ക്യാമ്പിലാണ് സംഭവം നടക്കുന്നത്. യുവാക്കളെ പാരാമിലിറ്ററി ഫോഴ്സിലേക്ക് റിക്രൂട്ട് ചെയ്യാനും പരിശീലിപ്പിക്കാനും ഉദ്ദേശിച്ചായിരുന്നു ക്യാമ്പ്. കമാൻഡർ രാജമാണിക്യത്തിന്റെ കീഴിൽ മൂന്ന് ബറ്റാലിയനുകൾ നിലവിൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിക്കുന്നിടത്തായിരുന്നു ക്യാമ്പ്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് പ്രഭാത പരിശീലനത്തിനും പ്രഭാത ഭക്ഷണത്തിനും ശേഷം ഓരോ സൈനികരായി മയങ്ങി വീഴാൻ തുടങ്ങുകയായിരുന്നു. ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ കുരങ്ങുകളും ചത്തു, കാക്കകളും മറ്റു പക്ഷികളും വീഴാൻ തുടങ്ങി. സേനയിലെ നാൽപ്പത്തിയൊന്ന് ട്രെയിനികളും രണ്ട് പട്ടാള ഓഫീസർമാരും ക്യാമ്പിലെ മൂന്ന് സഹായികളും നാട്ടിലെ പത്തൊൻപത് കുട്ടികളും മരിച്ചവരിൽപ്പെടുന്നു. പ്രഭാത ഭക്ഷണത്തിന് വിളമ്പിയ പൂരിയായിരുന്നു വില്ലനായത്. പൂരിക്ക് രുചി വ്യത്യാസമുണ്ട് എന്ന് പലർക്കും തോന്നിയെങ്കിലും കുഴപ്പമില്ല, ഭക്ഷണം പാഴാക്കരുത് എന്ന് പറഞ്ഞ കമാൻഡറുടെ ആജ്ഞ അനുസരിച്ചവരാണ് അന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചത്. കമാൻഡറും മരിച്ചു. പൂരി തിന്ന പരിസരവാസികളായ കുട്ടികളും കൂട്ടത്തിൽ മരിച്ചു. ഓർഗാനോ ഫോസ്ഫറസ് ഇനത്തിലുള്ള പാരത്യോൺ എന്ന കീടനാശിനിയാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതും അന്വേഷിച്ചു. മുംബൈയിൽ നിന്ന് കപ്പലിൽ കൊണ്ടുവന്ന ആട്ടയാണ് അന്ന് പൂരി ഉണ്ടാക്കാൻ ഉപയോഗിച്ചത്. കപ്പലിൽ സൂക്ഷിച്ച കീടനാശിനിയുടെ ക്യാനുകൾ ചോർന്നൊലിച്ച് താഴെ സൂക്ഷിച്ച ആട്ടയിലും സൂചിയിലും പഞ്ചസാരയിലും ഒക്കെ കലരുകയായിരുന്നു. സംഭവം മനസ്സിലായപ്പോൾ ഈ കപ്പലിൽ വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീട് കണ്ടെത്തി നശിപ്പിക്കുകയായിരുന്നു. ഇതേ ആട്ടയും സൂചിയും പഞ്ചസാരയും എത്തിയ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇതേപോലുള്ള അനുഭവമുണ്ടായി. മൊത്തം നാനൂറ് പേർക്ക് വിഷബാധയുണ്ടായി. നൂറ്റിയെട്ട് പേർ മരിച്ചതായാണ് കണക്ക്. കൊരട്ടിക്കര, മുരുക്കുമ്പുഴ, വടക്കേക്കര, കരമന എന്നിവിടങ്ങളിലായിരുന്നു സമാന വിഷബാധകൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് കീടനാശിനികളുടെ നിർമ്മാണം, വിതരണം, ഉപയോഗം എന്നിവ സംബന്ധിച്ച് പ്രത്യേക നിയമങ്ങൾ വേണമെന്ന ചിന്തയിലേക്ക് ഈ സംഭവം വഴിതെളിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കേന്ദ്ര കീടനാശിനി നിയമം നിലവിൽ വരികയും കീടനാശിനി ബോർഡ് രൂപവൽക്കരിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ രജൌരിയിൽ പതിനേഴ് പേരുടെ ജീവനെടുത്തത് ഓർഗാനോ ഫോസ്ഫറസ് വിഭാഗത്തിൽപ്പെടുന്ന വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നു. Food Safety Standards Authority of ഇന്ത്യയാണ് ഇക്കാര്യം ജമ്മു ആരോഗ്യ മന്ത്രാലയത്തെ കഴിഞ്ഞ ഞായറാഴ്ച അറിയിച്ചത്. വിഷം തിരിച്ചറിഞ്ഞതോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർക്ക് മറുമരുന്ന് നൽകി തുടങ്ങിയിട്ടുണ്ട് എന്നും ഇത് രോഗികളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നും അധികൃതർ അറിയിക്കുന്നു. ഭക്ഷണത്തിലൂടെയാണ് പ്രധാനമായും ഓർഗാനോ ഫോസ്ഫറസ് വിഷം ശരീരത്തിൽ എത്തുക. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് അന്വേഷിക്കുമെന്നും ആരെങ്കിലും മനഃപൂർവ്വം വിഷം കലർത്തിയതാണോ മനഃപൂർവ്വം അല്ലാതെ സംഭവിച്ചതാണോ എന്ന് പരിശോധിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. രജൌരിയിലെ ബദാൽ ഗ്രാമത്തിലെ മുഹമ്മദ് ഫസൽ, മുഹമ്മദ് അസ്ലം, മുഹമ്മദ് റഫീഖ് എന്നിവരുടെ കുടുംബത്തിലെ പതിമൂന്ന് കുട്ടികളടക്കം പതിനേഴ് പേരാണ് കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ മരിച്ചത്. മരിച്ചവരുടെ സാമ്പിളുകളിൽ ന്യൂറോടോക്സിനുകളുടെ ഘടകങ്ങൾ കണ്ടെത്തിയിരുന്നു. തലച്ചോറിലും നാഡീവ്യവസ്ഥയിലുമുണ്ടായ തകരാറിനെ തുടർന്നാണ് എല്ലാവരും മരിച്ചത്. ലഖ്നൌവിലെ ടോക്സിക്കോളജി ലബോറട്ടറി നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വിഷവസ്തു ഉള്ളിൽ ചെന്നാണ് മരണം എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കൂടുതൽ പരിശോധനയ്ക്ക് സാമ്പിളുകൾ അയച്ചത്. ഈ പരിശോധനാ ഫലമാണ് ഓർഗാനോഫോസ്ഫറസ് വിഷം ഉള്ളിൽ ചെന്നാണ് മരണങ്ങൾ ഉണ്ടായത് എന്ന് സ്ഥിരീകരിച്ചത്. ഗ്രാമത്തിലെ ജലസംഭരണിയിൽ കീടനാശിനിയുടെ അംശവും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചും അന്വേഷിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News desk Karma News.